Malappuram നിലമ്പൂർ കരുളായിയിൽ കാട്ടാന ആക്രമണം. വീടിന് മുന്നിൽ നിർത്തിയിട്ട സ്കൂട്ടർ തകർത്തു, കൃഷിയും നശിപ്പിച്ചു. ആക്രമണത്തിൽ കവുങ്ങ് വീണ് വീടിനോട് ചേർന്ന ഷെഡ് തകർന്നു. കരുളായി അത്തിക്കാപ്പ സ്വദേശി അലവിയുടെ വീടിന് നേർക്കായിരുന്നു കാട്ടാനയുടെ പരാക്രമം. അഷ്കർ അലി വിവരങ്ങളുമായി. അഷ്കർ, കാടിനോട് ചേർന്ന പ്രദേശമാണോ ഇത്? എന്താണ് അറിയാനാകുന്നത്? എപ്പോഴായിരുന്നു ഈ ആക്രമണം?
ആ സ്മൃതി, ഇന്ന് പുലർച്ചെ ഒന്നരയോടെയാണ് ഈ പൂക്കോട്ടുംപാടം പ്രദേശത്ത് ഇത്തരത്തിൽ അലവിയുടെ വീട്ടിന് നേരെ കാട്ടാനയുടെ ആക്രമണം ഉണ്ടാവുന്നത്. ആ നേരത്തെയും പലതവണ ഈ പ്രദേശങ്ങളിലകത്ത് തന്നെ വ്യാപകമായി കാട്ടാനയുടെ ശല്യം ഉണ്ടായിരുന്ന സമയത്ത് തൊട്ടടുത്തുള്ള അയൽവാസിയായിട്ടുള്ള മാത്യുവിന്റെ വീട്ടിലും അഞ്ചോളം സമയങ്ങളിലായിട്ട് കൃഷിനാശം ഉണ്ടാക്കുന്ന ഘട്ടമുണ്ടായിരുന്നു. കരുളായി വനത്തോട് ചേർന്നുള്ള ഒരു പ്രദേശം കൂടിയാണ് ഇവിടെ. അപ്പോൾ അവിടെ നിന്നും പുഴ കടന്നെത്തുന്ന കാട്ടാനകളാണ് ഇത്തരത്തിൽ വ്യാപകമായി അക്രമം അഴിച്ചുവിടുന്നത്. ഇന്ന് പുലർച്ചയോട് ഒന്നരയോടെ എത്തിയ ഈ കാട്ടാന പലതരത്തിൽ കൃഷി നശിപ്പിക്കുകയും അതിനിടയിൽ ഒരു കവുങ്ങ് ഈ അലവിയുടെ വീടിനോട് ചേർന്നുള്ള ഷെഡിന് മുകളിലേക്ക് വിടുകയും ഷെഡിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. കിണറിന് സമീപത്ത് സ്ഥാപിച്ചിരുന്ന മോട്ടോറുകളും അതിന്റെ അനുബന്ധ ഉപകരണങ്ങളും ഒക്കെ തന്നെ കിണറിലേക്ക് തള്ളിയിടുകയും ചെയ്തു. വീടിന് മുന്നിൽ ഉണ്ടായിരുന്ന ഇരുചക്ര വാഹനം കാട്ടാന തകർക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഈ കാട്ടാനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി അലവി ഉൾപ്പെടെയുള്ളവർ അവിടെ ഒരു സൗരോർജ്ജ വേലി തന്നെ സ്ഥാപിച്ചിരുന്നു. പക്ഷേ അതും തകർത്തതിന് ശേഷമാണ് ഈ കാട്ടാന വീട്ടിന് മുറ്റേക്ക് എത്തി മുറ്റത്തേക്ക് എത്തി ഇത്തരത്തിൽ വലിയ തോതിൽ ആക്രമണം അഴിച്ചുവിടുന്ന സാഹചര്യം ഉണ്ടായത്. ഇതിനെതിരെ നേരത്തെ തന്നെ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. പക്ഷേ വനം വകുപ്പ് നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ നാട്ടുകാർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആക്ഷേപം. പലപ്പോഴും പടക്കം പൊട്ടിച്ചും അതുപോലെ തന്നെ ബഹളം ഉണ്ടാക്കിയും കാട്ടാനകളെ കാട് കയറ്റുന്ന ഒരു രീതിയിലേക്ക് ഇവിടുത്തെ നാട്ടുകാർ മാറിയിട്ടുണ്ട്. സ്ഥലത്തൊരു വാച്ചറെ നിലനിർത്തണം, ഒരു വാച്ചർ അവിടേക്ക് നിയോഗിക്കണം എന്നുള്ള ആവശ്യം കൂടി നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ വനം വകുപ്പ് അനുകൂലമായ നിലപാട് സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് നാട്ടുകാർ ഉന്നയിക്കുന്ന ആക്ഷേപം. സ്മൃതി.
ശരി അഷ്കർ, നിലമ്പൂരിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ വീടിന് മുന്നിൽ നിർത്തിയിട്ടിരിക്കുന്ന വാഹനമടക്കം തകർന്നതിന്റെ ദൃശ്യങ്ങളാണിപ്പോൾ കണ്ടത്.